മഴ സംബന്ധമായ കൂടുതൽ വാർത്തകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. കാലവർഷപ്പെയ്ത്തിൽ കനത്ത നാശം വിതച്ച് മേലെ ചിന്നാർ മേഖലയിൽ മലവെള്ളപ്പാച്ചിലാണ് ഉണ്ടായിരിക്കുന്നത്. നിർമ്മാണത്തിലിരുന്ന പാലവും തന്നെ നിർമ്മാണത്തിലെത്തിച്ച JCB ഉൾപ്പെടെയുള്ള വാഹനങ്ങളും വെള്ളത്തിൽ മുങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പുലർച്ചെ 4 മണിയോടുകൂടിയായിരുന്നു മലവെള്ളപ്പാച്ചിലുണ്ടായത്. വിശദാംശങ്ങളുമായി ബിജു ഇപ്പോൾ ലൈനിൽ ചേരുന്നുണ്ട്. ബിജു, നിലവിലെ അവിടുത്തെ സാഹചര്യം എന്താണ്?
ഇതിനെ അക്ഷരാർത്ഥത്തിൽ വലിയൊരു ആശങ്കയിലേക്കാണ് ഇന്നിന്റെ പ്രഭാതം ഉണർന്നത്. വെളുപ്പിനെ 4 മണിയോട് കൂടിയാണ് വലിയൊരു മലവെള്ളപ്പാച്ചിൽ തന്നെ ഉണ്ടായിരിക്കുന്നത്. കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്നു വിട്ടതിനെ തുടർന്നാണ് തൂവലരുവി ഉൾപ്പെടെ വെള്ളത്തിലേക്ക് വലിയൊരു മലവെള്ളപ്പാച്ചിൽ പെട്ടുപോകുന്നത്. മേലെ ചിന്നാറിലെ കല്ലാർമുക്ക് മുതൽ ചിന്നാർ വരെയുള്ള മേഖലകളിൽ നിരവധി കുടുംബങ്ങളിൽ, അതായത് നിരവധി വീടുകളിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ തൂവലരുവിയിലെ ടൂറിസ്റ്റ് കേന്ദ്രമാണ് തൂവലരുവി. തൂവലരുവിയുടെ സംരക്ഷണ വേലി ഉൾപ്പെടെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നു പോകുന്നു. ദൃശ്യങ്ങളിൽ നിന്നും നമുക്കത് വളരെ വ്യക്തമാണ്. എടുത്തു പറയേണ്ടത് KM Mani irrigation പദ്ധതി എന്ന് നാമകരണം ചെയ്തുകൊണ്ടുള്ള ഒരു ജലവൈദ്യുത പദ്ധതി ചിന്നാറിൽ നിർമ്മാണത്തിലുണ്ടായിരുന്നു. അതിലേക്ക് വളരെ ശക്തമായ ഈ മലവെള്ള പാച്ചിലിനെ തുടർന്ന് ആ നിർമ്മാണത്തിലിരിക്കുന്ന പാലം ഒരു ഭാഗം തകർന്നതിനൊപ്പം പൂർണ്ണമായും വെള്ളത്തിലായി. ആ നിർമ്മാണ ആവശ്യങ്ങളിലേക്ക് എത്തിച്ച JCB, Hitachi, വലിയ ജനറേറ്റർ ഉൾപ്പെടെയുള്ള, അതുപോലെ തന്നെ കോൺക്രീറ്റ് മിക്സർ ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ എല്ലാം തന്നെ വെള്ളത്തിനടിയിലായി പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. അക്ഷരാർത്ഥത്തിൽ വലിയൊരു ആശങ്കയിലേക്കാണ് പ്രഭാതം എത്തിയത്. നെടുങ്കണ്ടത്ത് നിന്നും പോലീസ് ചിന്നാറിലെ ചില ആൾക്കാരെയൊക്കെ വിളിച്ചു പറയുമ്പോഴാണ് വെള്ളം എത്തുന്ന വിവരം അറിയുന്നത്. അപ്പോഴേക്കും ചിന്നാറിൽ വെള്ളം എത്തിക്കഴിഞ്ഞിരുന്നു. വലിയൊരു നഷ്ടം എന്ന് പറഞ്ഞാൽ ചിന്നാറിന്റെ ഇരു കരകളിൽ നിന്നുമായി കൃഷിയിടത്തിലേക്കും വീട്ടിലെ ആവശ്യങ്ങൾക്കൊക്കെയായി സ്ഥാപിച്ചിരുന്ന ജലം അടിക്കുവാൻ ഉപയോഗിച്ചിരുന്ന മോട്ടോർ ഉൾപ്പെടെ ഒരുപാട് വെള്ളത്തിനടിയിലാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അക്ഷരാർത്ഥത്തിൽ ചിന്നാറിൽ ഇപ്പോഴും ആശങ്ക ഒഴിഞ്ഞിട്ടില്ല. ചിന്നാറിലെ വ്യാപാരശാലകളിൽ നിന്നും വെള്ളം ഇപ്പോഴും ഇറങ്ങിയിട്ടില്ല. ചിന്നാറിന്റെ ഒരു ഭാഗം ഇപ്പോഴും വെള്ളം നിലനിൽക്കുന്നു, വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്നാൽ ഏറെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് ഇന്നിപ്പോ രാവിലെ മഴ കുറവാണ് എന്നുള്ളത് തന്നെയാണ് ഏറെ ആശ്വാസമായി തോന്നുന്നത്. അക്ഷരാർത്ഥത്തിൽ കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ മുൻകരുതലില്ലാതെ അല്ല മുന്നറിയിപ്പില്ലാതെ തുറന്നു എന്ന് പറയുമ്പോഴും അതൊരു തെറ്റായി നമുക്ക് പറയുവാൻ കഴിയില്ല. മേഖലയിലുണ്ടായ ഒരു ഉരുൾപൊട്ടലിനെ തുടർന്നാണ് ഷട്ടർ പൊങ്ങിയത്. പിന്നെ താക്കാൻ കഴിയാത്ത ഒരവസ്ഥ ഉണ്ടായി എന്നാണ് വസ്തുത. ഇതിന്റെ ഭാഗമായാണ് തൂവലരുവിയിൽ ഉൾപ്പെടെ കൂട്ടാർ ഉൾപ്പെടെ മുൻപ് അനീഷ് പറഞ്ഞതുപോലെ കൂട്ടാർ മേഖലയിൽ ഉൾപ്പെടെയുള്ള ജലം വലിയൊരു നാശനഷ്ടങ്ങൾക്ക് കാരണം ഇതാണ്. ശരിക്കും പറഞ്ഞാൽ ആ മേഖലയിൽ നിന്ന് ഒഴുകിയെത്തിയ താഴെ പ്രദേശം എന്ന നിലയിൽ ചിന്നാറിലേക്ക് എത്തിയപ്പോഴാണ് ഇതിന്റെ നാശനഷ്ടങ്ങളുടെ ആക്കം കൂടിയത്. ഇപ്പോഴും ചിന്നാർ മേഖലയിലെ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കല്ലാർമുക്ക് ചിന്നാർ മേഖലയിലെ നിരവധി കുടുംബങ്ങൾക്കുള്ളിൽ വീടുകളിൽ വെള്ളം കയറി. ഇപ്പോഴും പെരയ്ക്കകത്തു നിന്ന് വെള്ളം പോയെങ്കിലും മിറ്റത്തുൾപ്പെടെ, അതായത് വെള്ളം വീടിനോട് മുട്ടി തന്നെ വെള്ളം നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്താണെങ്കിലും മേഖലയിലെ കടുത്ത ജാഗ്രത തന്നെ ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്താണെങ്കിലും ഇന്നുകൂടി വെള്ളം മഴ തുടരുന്ന സാഹചര്യം വന്നാൽ ഒരുപക്ഷെ നാശനഷ്ടങ്ങളുടെ ആക്കം കൂടിയേക്കാം. എന്നിരുന്നാൽ തന്നെ മഴ മാറി നിൽക്കുന്ന ഒരു ആശ്വാസത്തിലാണ് ചിന്നാർ നിവാസികൾ. നിതിൻ.